നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ സംഭവിക്കണമെന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കാറ്. പക്ഷേ പ്രപഞ്ചം നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്കിഷ്ടമുള്ളതും ഇഷ്ടമല്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവരാറുണ്ട്. ഒരിക്കലും പ്രപഞ്ചം നമ്മളുടെ അനുവാദത്തിന് വേണ്ടി കാത്തു നിൽക്കാറേയില്ല. ചില ഇൻസിഡന്റുകൾ നമ്മുടെ ലൈഫിനെ തന്നെ തകിടം മറിച്ചേക്കാം. ഇതിനെ എങ്ങനെ തരണം ചെയ്തു എന്നുള്ളതാണ് പ്രധാനം. ദുഃഖത്തെ മറികടക്കാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ, അതിനെ അക്സെപ്റ്റ് ചെയ്യുക. ഒരു ഉദാഹരണം പറയാം. നിറയെ കൂർത്ത അമ്പുകൾ നിറച്ച ഒരു ഇടുങ്ങിയ ടണൽ. ആ ടണലിലൂടെ നിങ്ങളോട് നടക്കാൻ ആവശ്യപ്പെടുവാണ്. അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് ചരിഞ്ഞാൽ നിങ്ങളുടെ ദേഹത്ത് അമ്പുകൾ കുത്തിക്കൊള്ളും. നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണ്. ഏതോ ഒരു പോയിന്റിലെത്തുന്ന സമയത്ത് നിങ്ങളുടെ ദേഹത്തൊരു അമ്പ് തറച്ച് കയറുകയാണ്. ആ സമയത്ത് നിങ്ങളൊന്ന് കരയാനോ അല്ലെങ്കിൽ ആ മുറിവിലൊന്ന് തടവാനോ അല്ലെങ്കിൽ ഒന്ന് തിരിഞ്ഞു നോക്കാനോ ശ്രമിച്ചാൽ നിങ്ങളുടെ ദേഹത്ത് മറ്റുള്ള അമ്പുകൾ കൂടെ കുത്തി പരിക്കേൽപ്പിക്കും. നിങ്ങളുടെ മുന്നിൽ ഒരേ ഒരു ഓപ്ഷനേ ഉള്ളൂ, സഹിച്ച് മുന്നോട്ട് പോവുക. ഇതാണ് ജീവിതം. ഒരു മുറിവിനെ അക്സെപ്റ്റ് ചെയ്യാൻ നമുക്ക് സാധിച്ചാൽ ആ ഒരു മുറിവിൽ ഒതുക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ ദുഃഖങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അപ്പോൾ തന്നെ അതിനുള്ള പരിഹാരം തേടാൻ പോകരുത്. അത് നിങ്ങളെ കൂടുതൽ ദുഃഖത്തിലേക്ക് കൊണ്ടുപോകും. ആ ദുഃഖത്തെ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഉദാഹരണം പറഞ്ഞാൽ ഒരു കമ്പി നിങ്ങളുടെ ദേഹത്ത് കുത്തിക്കയറിയാൽ ആദ്യം അത് വലിച്ചൂരി എടുക്കാനല്ല ശ്രമിക്കുക. ആദ്യം നമ്മൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും. ആദ്യം സേഫ് ആകുക, പിന്നീട് വേണം ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യാൻ. എല്ലാവർക്കും ശുഭദിനം. Thank you so much.